അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മറ്റ് അംബിയാ മുർസലീങ്ങളിൽ നിന്നെല്ലാം വ്യതിരിക്തനാകുന്നത് എന്തുകൊണ്ടാണ്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹ് തെരഞ്ഞെടുത്തു എന്നതങ്ങ് മാറ്റിവെച്ചാൽ ഈ ലോകത്ത് അല്ലാഹു ജല്ല ജലാലു ആ റബ്ബിനെ കണ്ടുവന്ന് നമുക്ക് ബോധ്യപ്പെടുത്തിയ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഥാബ സാബിത്തു മിനസ്സുറാ ഇല الثرى ثانيا ما ثالثا بل ثاني الأم ثالثا. കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇരുപത്തിയേഴ് റജബ് ഇരുപത്തിയേഴിന്റെ രാത്രി കഴിഞ്ഞിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ. ഒന്നാമത്തെ ആകാശവും കഴിഞ്ഞ് ഏഴാകാശത്തിന്റെ അഗ്രപാളികൾക്കപ്പുറത്തു സിദ്റത്തുൽ മുന്തഹയും കടന്ന് കൂടെ ഗൈഡായി വന്ന സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു, നബിയേ ലഇൻ ദനൗതു ഖദ്റ ഉൻമുലത്തിൽ ലഹ്തറഖ്തു, ഇനി ഒരല്പം ഞാൻ മുന്നോട്ട് വന്നാൽ ഞാൻ കരിഞ്ഞ് ഭസ്മമായി പോകും നബിയേ. ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബകൽ ഖയ്യൂമാ. ഒറ്റയ്ക്ക് പോകണേ നബിയേ, ഇനി എനിക്കങ്ങോട്ട് വരാൻ പറ്റില്ല. വഹീന്റെ സ്വാഹിബാണ് സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാം. അമ്പിയാക്കളുടെ തോഴനാണ് സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാം. അള്ളാഹുവിന്റെയും അമ്പിയാക്കളുടെയും ഇടയിൽ വർക്ക് ചെയ്ത ആളാണ് സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാം. ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകതകൾ തന്നെ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സലാമിന്റെ പ്രത്യേകതയാണ്. ആ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു, ഇനി എനിക്ക് വന്നൂടെ നബിയെ, വന്നാ ഞാൻ കരിഞ്ഞു പോകും. അതിന്റെ അപ്പുറം ഒറ്റക്ക് പോകാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു തആല നിശ്ചയിച്ച സ്ഥലത്തേക്ക് അടുത്തു അടുത്തു അടുത്തു. വകാന ഖാബ ഖൗസൈനി ഔ അദ്നാ, അമ്പും വില്ലും അടുക്കണത് പോലെയല്ല, അതിനേക്കാൾ അടുത്തു എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ സമാഗമം കഴിഞ്ഞ് അള്ളാഹുവിനെ കണ്ട് തിരിച്ചു വന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ കാണുക എന്നത് മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു നമുക്ക് ഇന്ന് സദസ്സ് കൊണ്ട് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ റബ്ബിന്റെ ലിഖാ നമുക്ക് നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്ന സംവിധാനത്തില് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. റമളാൻ മാസം, നോമ്പ്, ഇതൊക്കെ അള്ളാഹുവിനെ കാണാൻ വേണ്ടി അള്ളാഹു നമുക്ക് സംവിധാനി സംവിധാനിച്ച സംവിധാനങ്ങളാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ.
നമ്മുടെ ചെറിയ അധ്വാനമൊന്നും പോരാ, നന്നായി അധ്വാനിക്കേണ്ടതുണ്ട്. അധ്വാനിച്ച ആളുകളുടെ കഥ കേൾക്കുമ്പോഴാണ്, അധ്വാനിച്ച ആളുകളുടെ കഥ കേൾക്കുമ്പോഴാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ് പോരാ, മുഹമ്മദുർ റസൂലുള്ളാഹ്. കാസർഗോഡ് നമ്മുടെ സുന്നി സെന്ററിൽ രണ്ട് മൂന്നാഴ്ച മുൻപ് ഞാനൊരു ക്ലാസ് എടുക്കാൻ പോയി. നല്ല സദസ്സ്, നിറഞ്ഞ സദസ്സാണ്. ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് പറഞ്ഞപ്പോ നിങ്ങളെല്ലാം പറയുന്നുണ്ടെന്ന് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളെ ചൂണ്ടാനങ്ങ് ഇങ്ങോട്ട് കേൾക്കാത്തോണ്ടാ. മുഹമ്മദുർ റസൂലുള്ളാഹ്. നിങ്ങളൊന്നുകൂടി ഉഷാറാക്കിയില്ലേ? ആ സദസ്സിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ആയിരം തവണ മുത്തുനബിന്റെ പേര് പറഞ്ഞാലും സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ മനുഷ്യനും സ്വലാത്ത് ചൊല്ലൂല, ആരും സ്വലാത്ത് ചൊല്ലൂല. അങ്ങനത്തെ ഒരു സദസ്സ്. നിങ്ങൾക്ക് തോന്നും അവര് നേരത്തുള്ള പോലെ ആക്കി. നിങ്ങൾക്ക് തോന്നും അവര് മുസ്ലിങ്ങളായിരിക്കൂല. അല്ല, നല്ല ഈമാനുള്ളവരാണ്. ചിലപ്പോ നിങ്ങൾക്ക് തോന്നും അവര് സുന്നികളായിരിക്കൂല, അവര് നല്ല സുന്നികളും തന്നെയാണ്. പിന്നെന്തുകൊണ്ടാണ് സ്വലാത്തു ചൊല്ലൂല എന്ന് പറഞ്ഞത്? ഞാൻ ഈ എടുക്കുന്ന ക്ലാസ് അവര് കേൾക്കണ്ടേ? കേട്ടാൽ തന്നെ അവർക്ക് സംസാരിക്കാൻ കഴിയണ്ടേ? കേൾവി ശക്തിയില്ലാത്തവരാണ്, സംസാര ശക്തിയുമില്ലാത്തവരാണ്. നമ്മുടെ മഅദനിൽ ആ വിഷയത്തിൽ അവരുടെ ഭാഷയിൽ ക്ലാസ് എടുക്കുന്ന ഒരു സഖാഫി സദസ്സിന്റെ മറ്റേ മൂലയിൽ നിന്നിട്ട് അവരോട് ഇങ്ങനെ ആംഗ്യ ഭാഷയിൽ അവരുടെ ഭാഷയിൽ ഇത് മൊഴിമാറ്റം നടത്തി കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ സ്പീഡ് കുറച്ചൊരു നാൽപ്പത്തഞ്ച് മിനിറ്റുള്ള ക്ലാസ്. എന്താ വിഷയം എന്നാണ് എന്നെ വല്ലാത്ത സങ്കടപ്പെടുത്തിയത്. തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് എങ്ങനെ ജീവിക്കാം? സാധാരണ സദസ്സിനോടാണ് സംസാരിക്കുന്നെങ്കിൽ നിങ്ങൾ എന്നെ സ്വലാത്ത് കേൾക്കാതെ നിങ്ങൾ ഉറക്കെ ചൊല്ലൂന്ന് ഞാൻ പറഞ്ഞില്ലേ, ആമീൻ ഉറക്കെ പറയൂ എന്ന് പറഞ്ഞില്ലേ? ഇങ്ങനെ ക്ലാസ് എടുക്കണ പ്രസംഗിക്കണ നമുക്ക് ഈ സദസ്സിനോട് നിങ്ങൾ ഖുർആൻ ഓതണമെന്ന് പറയാൻ പറ്റൂല. കാരണം എന്താണ്? ഇവർക്ക് ഖുർആൻ ഓതാൻ കഴിയൂല. സുബ്ഹാനല്ലാഹ്. ഹൃദയം നന്നാകാൻ ഖുർആൻ പോലുള്ള മരുന്ന് എവിടെയാണ് കിട്ടുക? പക്ഷെ ഇവർക്ക് ഖുർആൻ ഓതാൻ കഴിയൂല. സ്വലാത്തു ചൊല്ലാൻ വേണ്ടി നമുക്ക് പറയാം, പക്ഷെ ഇവർക്ക് സ്വലാത്തു ചൊല്ലാൻ പറ്റൂല. മരിക്കുമ്പോൾ ദിക്റു ചൊല്ലി മരിക്കണ്ടേ? നിങ്ങളൊരു നൂറ് ദിക്റു ചൊല്ലൂ ദിവസവും എന്നിവരോട് പറയാൻ പറ്റൂല. കാരണം ഇവർക്ക് ദിക്റ് ചൊല്ലാൻ പറ്റൂല. എന്താണല്ലാ ഇവരോട് പറയേണ്ടത്? ഞാൻ ആകെ ഒരാശയക്കുഴപ്പത്തിലായിരുന്നു. നിങ്ങൾ മനസ്സിലാ, നല്ല ഈമാനുള്ള മനുഷ്യന്മാര്, നല്ല ഈമാനുള്ളവര്. ക്ലാസ് തുടങ്ങുമ്പോ ഞാൻ അവരോട് പറഞ്ഞു, മുഅ്മിനീങ്ങളെ, നിങ്ങൾ ദുനിയാവിൽ ചെറിയ പ്രതിസന്ധിയിലും സങ്കടത്തിലൊക്കെയാണെങ്കിലും സംസാരിക്കാൻ കഴിയാത്തതും കേൾക്കാൻ കഴിയാത്തൊരു തടസ്സം തന്നെയല്ലേ. അല്ലാഹു തആല അവർക്കും നമുക്കും റഹ്മത്ത് ചെയ്യട്ടെ. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് ദുനിയാവിൽ ചെറിയ പ്രതിസന്ധിയും പ്രയാസങ്ങളൊക്കെയാണെങ്കിലും നാളെ ആഖിറത്തിൽ വലിയ സന്തോഷമാണ്. ഇമാം ഗസാലി തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നാളെ മഹ്ശറിലെത്തിയാൽ ഹിസാബിന്റെ വേളയിൽ ആദ്യം തന്നെ വളരെ ചെറിയ ഹിസാബോടുകൂടി ഗ്രീൻ ചാനലിലൂടെ വലതുഭാഗത്തേക്ക് അസ്ഹാബുൽ യമീനിലേക്ക് മാറ്റി നിർത്തപ്പെടുന്ന ഒരു ടീം. അവരാരാന്നറിയോ? ദുന്യാവിൽ കണ്ണിന് കാഴ്ചയില്ലാത്തവരാ. ദുന്യാവിൽ കണ്ണിന് കാഴ്ചയില്ലാത്തവര് അവരാദ്യം ഹിസാബ് റെഡിയാക്കിയിട്ട് വലതുഭാഗത്തിലേക്ക് മാറ്റി നിർത്തപ്പെടുമെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. അവരോട് ഞാൻ ഈ ഹദീസ് വെച്ചിട്ട് പറഞ്ഞു, സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അല്ലാഹു തആല ആഖിറത്തിൽ വലിയ പവർ തരും. കാരണം എന്താണ്? സംസാരിക്കാൻ കഴിവുള്ളവൻ പെട്ടെന്ന് കിബറനാകാൻ സാധ്യതയുണ്ട്. വാളു പറയണ ഉസ്താദ് വരുമ്പോൾ തക്ബീർ ചെല്ലുമ്പോൾ ഞനക്ക് തോന്നും തരക്കേടില്ല, ഞാൻ ഭയങ്കര സംഭവമാണ് എന്ന്. അതോടുകൂടി ഇയാളെ ഇബാദത്ത് പൊളിഞ്ഞു പോകാനും ആഖിറം കഷ്ടത്തിലാകാനും സാധ്യതയുണ്ട്. അല്ലാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. പാട്ടുപാടുന്നവൻ കിബറനാകാൻ സാധ്യതയുണ്ട്. വാചകമടിക്കുന്നവൻ ഭയങ്കരമായ ചില ആൾ തുടങ്ങിയാ നിർത്തൂല, ഭയങ്കര വാചകടിയാണ്. അങ്ങനെ വാചക കസർത്ത് നടത്തുന്നവൻ എന്നോട് പറഞ്ഞു തോപ്പിക്കാൻ ആർക്കും കഴിയൂല എന്നെല്ലാം പറയുന്നേക്കുന്നില്ലേ? കിബറിന്റെ വാചകമാണ്. അഹങ്കാരികൾ നരകത്തിലാണ്, കിബർ വരാൻ സാധ്യതയുണ്ട്. അതേ സമയത്ത് കേൾവിയില്ല, സംസാരവുമില്ല. നാളെ കേൾവിയുടെയും കാഴ്ചയുടെ കേൾവിയുടെയും അതുപോലെ സംസാരത്തിന്റെയൊക്കെ നിഅമത്ത് തന്ന റബ്ബ് എത്ര കൊല്ലങ്ങളാണ്, വർഷങ്ങളാണ് ഓരോ അക്ഷരങ്ങൾ ഓരോ അക്ഷരങ്ങൾ എണ്ണിപ്പിറക്കി അള്ളാഹുവിന്റെ മുമ്പിൽ ഹിസാബ് പറയുമ്പോൾ രാവിലെ സുബഹിക്കെഴുന്നേറ്റ് മിണ്ടാൻ തുടങ്ങിയതാണ്. നേരം വൈകിട്ട് കിടന്നുറങ്ങുന്നത് വരെ വായ വെക്കുന്നുണ്ടോ സഹോദരാ? ചില ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോഴും സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഭക്ഷണം കഴിക്കുമ്പോഴും സംസാരിക്കും, അപ്പോഴും നിർത്തൂല. അത് മറ്റുള്ളവന്റെ കുറ്റമാകാം, കുറവുകളാകാം. മൻ കസുറ കലാമുഹു കസുറ ദുനൂബുഹു വമൻ കസുറ ദുനൂബുഹു മാത ഖൽബു വമൻ മാത ഖൽബുഹു ദഖല ഫിന്നാർ. സംസാരമേറുന്നവന്റെ കുറ്റങ്ങൾ അധികരിക്കും, കുറ്റങ്ങളേറിയവന്റെ ഹൃദയം മരിക്കും, ഹൃദയം മരിച്ചവൻ നരകത്തിലാണ്. മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സംസാരിക്കാനൊക്കെ തന്ന ഈ അവസരങ്ങളില്ലേ, ഈ ഒരു ദിവസത്തെ എഴുത്ത്, ഒരു ദിവസത്തെ സംസാരം മാത്രം ഒരു പുസ്തകമാക്കിയാൽ തന്നെ എത്ര പേജ് ഉണ്ടാവും? പറയുന്ന വാക്കുകളെല്ലാം ഒരു കമ്പ്യൂട്ടറിന്റെ സഹായത്തോടുകൂടി അതൊരു പുസ്തകമായി വരികയാണെങ്കിൽ ഒരു ജീവിതകഥ മാത്രമല്ല എഴുതേണ്ടി വരും, എല്ലാ ദിവസവും കഥ തന്നെ ഇരിക്കും. സുബ്ഹാനല്ലാഹ്, എത്രയാ സംസാരം! ഇതിനെല്ലാം അള്ളാഹിനോട് മൊത്തത്തിൽ ഒരു ദിവസം പറഞ്ഞതിനെല്ലാം അള്ളാഹ് കണക്കെടുക്കുക. ഓരോന്നിനും ഓരോന്നിനും അള്ളാഹ് കണക്കെടുക്കുകയാണെങ്കിൽ, ഓരോന്നിനും ഓരോന്നിനും അല്ലാഹു തആല കണക്കെടുക്കുകയാണെങ്കിൽ എവിടെയാണ് ഇത് കൊണ്ട് തീരുക? എപ്പോഴാണ് ഹിസാബ് അവസാനിക്കുക? അള്ളാഹു നമുക്കുടെ ഹിസാബ് എളുപ്പമാക്കി ഹിസാബ് ഇല്ലാതെ റബ്ബ് നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. ഹിസാബിന് വേണ്ടി ക്യൂ നിൽക്കുന്ന സമയത്ത് സംസാരിക്കാൻ കഴിയാത്തവൻ ആ വകയിൽ അള്ളാഹിനോടൊന്നും പറയാനില്ല. അള്ളാഹു തആല ആ വകയിൽ അവനോടൊന്നും ചോദിക്കുകയുമില്ല. കേൾക്കുന്നത് എന്തൊക്കെയാണ്, ആസ്വദിക്കുന്നത് എന്തൊക്കെയാണ്? കേൾവി ശക്തിയില്ലാത്തവരോട് അള്ളാഹു അതിനെക്കുറിച്ച് ചോദിക്കൂല. അതുകൊണ്ട് ഹിസാബ് എളുപ്പമായി സ്വർഗത്ത് പോകാമെന്നാ ഞാൻ അവരോട് പറഞ്ഞത്. സുഹൃത്തുക്കളെ, ക്ലാസ് എല്ലാം കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു ക്ലാസ് കഴിഞ്ഞപ്പോൾ അവര് വന്നിട്ട് പറഞ്ഞു, ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പറ്റുമോ? അവർക്ക് സന്തോഷല്ലേ, അങ്ങ് കുറേ ആളുണ്ട്, എല്ലാവരും നിന്നിട്ട് ഫോട്ടോ എടുത്തു. അങ്ങനെ ഈ സഖാഫി ഉസ്താദ് ഉണ്ടല്ലോ, ഞാനിപ്പോ അദ്ദേഹം കേരള യാത്രന്റെ ചില ഇടങ്ങളിൽ അദ്ദേഹം ഉണ്ടായിരുന്നു, ആ സഖാഫിയും കൂടെ ഉണ്ടായിരുന്നു. രണ്ടാളുടെ കൂട്ടത്തിൽ ഒരാൾ അദ്ദേഹമാണ് ആ സംസാരിച്ച ആള്, അദ്ദേഹം അവരുടെ ഭാഷയിൽ മാറ്റം മൊഴിമാറ്റം നടത്തിയ ആള്. ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഗ്രൂപ്പ് ഫോട്ടോ എല്ലാം കഴിഞ്ഞിട്ട് അവര് സദസ്സിൽ പോയിരുന്നു. ഇവര് രണ്ടു മൂന്നാള് ഈ സഖാഫിയോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞാല് ഭയങ്കര അവരുടെ ആ ഭാഷയിലുള്ള സംസാരം പറഞ്ഞു. അപ്പൊ ഞാന് അദ്ദേഹത്തോട് എന്താ ഇവര് പറയുന്നത്? അപ്പൊ പറഞ്ഞു, ഉസ്താദേ, ഇവര് ചോദിക്കുന്നത് ഉസ്താദ് നമ്മൾ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ, സംസാരിക്കാൻ കഴിയാത്ത ആള് സ്വർഗത്ത് പോയാല്, സംസാരിക്കാൻ കഴിയാത്ത ആള് സ്വർഗത്ത് പോയിട്ട് സംസാരിക്കാൻ കഴിയുന്ന ആള് സ്വർഗത്ത് പോകുമെന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ അത് എളുപ്പം കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അത് ഉസ്താദ് നമ്മൾ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ, സത്യത്തില് നിങ്ങൾ നാവുകൊണ്ട് ചെയ്യുന്ന പണി നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നാ ഇവര് പറയുന്നത്. അല്ലാഹ്, നോക്കിങ്ങള്, ഞാൻ ഈ ഉസ്താദിനോട് പറഞ്ഞു, ഒന്നാമത് നേരിട്ട് സംസാരിക്കാൻ കഴിയുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഈ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ, ഇതും ഇവരുടെ ഒരു നന്മയുടെ മനസ്സാണ്, തൗബയുടെ മനസ്സാണ്. സത്യത്തിൽ ഒരല്പം ഈമാൻ കുറവുണ്ടെങ്കിൽ എന്താ ചിന്തിക്കാറിയാ, ഇനി നമുക്കെന്ത് കളിയും കളിക്കാന്ന് വിചാരിക്കാം. അള്ളാഹു തആല നമ്മൾ ചോദിക്കാണ്ട് വിടൂന്നല്ലേ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമുക്കെന്ത് കളിയും കളിക്കാന്നല്ലേ ചിന്തിക്കേണ്ടത്. കുറെ ഈമാനും തഖ്വയുള്ളത് കൊണ്ടാണ് അവരങ്ങനെ ചിന്തിച്ചത്. സംസാരിക്കാൻ കഴിവുള്ള ആള് സംസാരിച്ചിട്ട് ചെയ്യുന്ന പണി കൈകൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, അത് മൊബൈലോ എന്താന്ന് എനിക്കറിയില്ല, അപ്പൊ അതുകൊണ്ട് അവർ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമ്മളും കുടുങ്ങൂലേന്നാണ് ചോദ്യം. ഞാൻ പറഞ്ഞു, അത് അവരുടെ തൗബയുടെ മനസ്സാണ്, അത് അവരുടെ നന്മയാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്കും ഉസ്താദേ, കാരണം അവരെ ആശ്വസിപ്പിക്കലല്ലേ നമ്മുടെ ബാധ്യത, അവരെ സങ്കടത്തിലാക്കലല്ലോ. സൂക്ഷ്മതയോടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപദേശം കൊടുത്തതാണ്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
ലോകത്തങ്ങനെ ജീവിക്കുന്ന ആളുകൾ പലതുമുണ്ട്, സങ്കടപ്പെടുന്നവര് പലരുമുണ്ട്. നിങ്ങളെ സ്വലാത്തിന് ശബ്ദം കുറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു പോയതാണ്, സംസാരിക്കാനേ കഴിയാത്ത ആളുണ്ട്. ഒരൊറ്റ സ്വലാത്ത് ജീവിതത്തിൽ വരാത്തവരുണ്ട്. നിസ്കരിക്കാൻ ഞാൻ അവരോട് പറഞ്ഞു, കൃത്യമായി നിങ്ങൾ നിസ്കരിക്കണമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. പക്ഷേ ഈ പറയുമ്പോഴും എന്റെ മനസ്സിലുണ്ട്, ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബി ഉമ്മിൽ കിതാബ് ഔ ബി ഫാത്തിഹത്തിൽ കിതാബ്. മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല. പക്ഷേ ഇവർക്ക് ഉദ്റുണ്ട്, ഇവർക്ക് ഫാത്തിഹ ഓതേണ്ടതില്ല. പക്ഷെ എന്നാലും ഫാത്തിഹ ഓതിയ ഒരു നിസ്കാരം അവർക്കില്ല, ഒരു അല്ലാഹു അക്ബർ ഇല്ല, ഒരു സമയ അല്ലാഹു ലിമൻ ഹമിദ ഇല്ല, ഒരു സുബ്ഹാന റബ്ബിയൽ അളീം ജീവിതത്തിൽ വന്നിട്ടില്ല, ഒരു സുബ്ഹാന റബ്ബിയൽ ആല വന്നിട്ടില്ല, ഒരു റബ്ബി അഗ്ഫിർലി വന്നിട്ടില്ല, ഒരു വജ്ഹ് ഓതിയിട്ടില്ല, ഒരു അത്തഹിയ്യാത്തുൽ മുബാറക ജീവിതത്തിൽ ഇന്ന് വരെ മൊഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ആളും ദുനിയാവിലുണ്ട് എന്നാ ഞാൻ പറഞ്ഞത്. കിട്ടുന്ന സമയങ്ങളും മുഴുവനും ഉപയോഗപ്പെടുത്തണേ മുഅ്മിനീങ്ങളെ, ഇല്ലെങ്കിൽ ആഖിറത്തിൽ കുടുങ്ങിപ്പോകും. അള്ളാഹു നമുക്ക് രക്ഷ നൽകട്ടെ. ഹിസാബൊക്കെ എളുപ്പത്തിൽ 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 അങ്ങ് പോയി തീരേണ്ടതുണ്ട്. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ഹിസാബൊക്കെ വലിയ പ്രതിസന്ധിയാണ്. അല്ലാഹ്.